മോളെ കണ്ണ് തള്ളിക്കളഞ്ഞു എന്നൊക്കെ ഇവര് പറയുന്നത്.
ദേ തള്ളിക്കളഞ്ഞാൾ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കൊടുക്കാം. ദാ കണ്ണേട്ടാ.
ആ അമ്മേ,
എന്താ മോനെ സംഭവിച്ചേ?
ഒന്നും സംഭവിച്ചിട്ടില്ലമ്മേ. നടന്നതൊക്കെ അവിടെ എത്തിയിട്ട് അമ്മയുടെ മോള് നേരിട്ട് പറഞ്ഞോളൂ. അതുവരെ ഇയാളുടെ രണ്ടാനച്ഛനും കരുണയുടെ മുത്തശ്ശിയൊക്കെ എന്താണോ കേട്ടത് അത് അതേപടി തന്നെ ഇരുന്നോട്ടെ. അവരുടെ സന്തോഷം പെട്ടെന്നൊന്നും തല്ലിക്കെടുത്തണ്ട. ഇപ്പോഴുണ്ടായ സന്തോഷത്തിന്റെ ഇരട്ടിയായിരിക്കും ഇനിയുണ്ടാകാൻ പോകുന്ന നിരാശയും വേദനയൊക്കെ. അത്രയും സമയം അവർ മനസ്സ് തുറന്ന് ചിരിച്ചോട്ടെ. അമ്മ ഒന്നും പറയാൻ പോണ്ട.
ശരി മോനെ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ, ഒരു കുഴപ്പമില്ല. ഞാൻ ദേ അയ കൊടുക്കാം. ഉം
ആ അമ്മേ, ഞങ്ങള് അനന്തുവേട്ടൻ ലേഖയ്ക്കൊപ്പം ഒന്ന് പുറത്തേക്ക് പോവാ, ഒന്ന് അടിച്ചു പൊളിക്കാൻ.
ഇനി ഡിന്നറൊക്കെ കഴിഞ്ഞ് രാത്രി രണ്ടാളും കൂടി തിരിച്ച് കണ്ണേട്ടന്റെ തറവാട്ടിലേക്ക് പോയാ മതി. അതുവരെ മഹി ഇനി മടങ്ങി വരില്ല എന്ന ആശ്വാസത്തില് എല്ലാവരും ആഘോഷം നടത്തട്ടെ.
എന്നാ പിന്നെ നമുക്ക് ആഘോഷം തുടങ്ങാം.
ഓക്കെ,
മഹി അങ്ങോട്ട് മാറി നിൽക്ക്, മാറി മാറി.
ആ
ഇനി കുറച്ചു നേരത്തേക്ക് ഇവന്റെ കാര്യം നോക്കുന്നത് ഞാനാ.
എന്നാ പിന്നെ ആയിക്കോട്ടെ.
ആ എന്നപ്പോ ആ
പോവാം.
വാ.
സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നതിന് മുമ്പ് അതിനേക്കാളും വലിയൊരു തിര എന്റെ മനസ്സിലുണ്ടായിരുന്നടാ.
പക്ഷേ എന്റെ മനസ്സിലൊരു കടലോ തിരയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് ശാന്തമായിരുന്നു. കാരണം എനിക്കറിയാം എന്റെ മഹിയെ.
പക്ഷേ ഒരു സംശയം, അന്ന് നമ്മൾ ഇതേപ്പറ്റി ഡിസ്കസ് ചെയ്തതിന് ശേഷം നീ അമ്പലത്തിൽ പോണമെന്ന് പറഞ്ഞല്ലോ, അത് നിനക്ക് ടെൻഷൻ ഉള്ളതുകൊണ്ടല്ലേ?
അതെ, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അയാളെ നിങ്ങളൊക്കെ സംശയിച്ചപ്പോ നിങ്ങൾക്കൊപ്പം നിന്നതിന്, അതിന് ദേവിയുടെ അടുത്ത് മാപ്പ് പറയാനായിട്ടാ പോയത്. അല്ലാതെ ഞാൻ സംശയിക്കുന്ന പോലൊന്നും സംഭവിക്കരുതെന്ന് പറയാനല്ല. കാരണം ഒരിക്കലും ഞാൻ അയാളെ സംശയിച്ചിട്ടില്ല.
മഹാലക്ഷ്മിയെക്കുറിച്ചുള്ള നിന്റെ ആ റീഡിംഗ് എന്നെ അത്ഭുതപ്പെടുത്തുക.
എനിക്കും അത്ഭുതമാണ് എന്റെ ഭാര്യ.
എന്നോട് ആത്മാർത്ഥത കാട്ടിയിട്ടുള്ളത് എന്റെ സുഹൃത്തുക്കൾ മാത്രമായിരുന്നു. ബന്ധുക്കളെന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. എന്റെ അച്ഛനും അമ്മയും പോയ ശേഷം ആദ്യമായിട്ട് എനിക്കൊരു ബന്ധുവിനെ കിട്ടി. അവളെ ഇനി തച്ചുടച്ചു കളയാൻ ഞാൻ ഒരിക്കലും ഒരുക്കമല്ല.
അവനെ കൊണ്ടുവന്ന് ഈ കടലിൽ മുക്കേണ്ടതായിരുന്നു ആ സാഗറിനെ.
പോട്ടടാ, അവന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാതന്ത്ര്യം നൽകിയപ്പോ അവൻ അയാളുടെ സ്വഭാവം വല്ലാതെ സ്വാധീനിച്ചു. പിന്നെ എന്റെ പോരായ്മ അവനറിയാം. അപ്പോ ഞങ്ങൾക്കിടയിലേക്ക് നുഴഞ്ഞുകയറാൻ എളുപ്പമാണല്ലോ. അവിടെയും വില്ലനായത് അയാളുടെ സ്വഭാവം തന്നെയാ.
ഇനി മതി.
എന്റെ ജീവിതത്തിൽ ഇങ്ങനെ സന്തോഷമുള്ള ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല. ഒരുപാട് കരഞ്ഞു ഇന്ന് ഞാൻ, നന്നായി വേദനിച്ചു. അതുകൊണ്ടായിരിക്കോ പിന്നെ ഇത്രയും സന്തോഷം കിട്ടിയത്.
ഒരുപാട് ചിരിക്കരുതെന്ന് പറയാറുണ്ട്. അങ്ങനെ ചിരിച്ചാ അതിന്റെ അവസാനം വേദനിക്കേണ്ടി വരുമെന്ന്. അതുപോലെ തന്നെ തിരിച്ചും. ദേ, ഈ കടൽ തീരത്ത് വന്നതിന് ശേഷം അസ്തമയ സൂര്യനെ നോക്കി നിൽക്കുമ്പോ കണ്ണിട്ടും പറയാറുണ്ട്, അവിടെ ഞാൻ എന്റെ അച്ഛനെയും അമ്മയെയും കാണാറുണ്ടെന്ന്.
അതുപോലെ തന്നെ എന്റെ കാര്യം. ഞാൻ അധികമൊന്നും കടൽ തീരത്ത് വന്നിട്ടില്ല. എങ്കിലും വരുമ്പോഴൊക്കെ അച്ഛനെ കാണുന്ന പോലൊരു തോന്നലാ എനിക്ക്.
നീ വാ.
ഈ ആണും പെണ്ണും തമ്മിലുള്ള അടുപ്പത്തെയും സ്നേഹത്തെയൊക്കെ പലരും പല രീതിയിലാ കാണുന്നത്. മിക്ക ആൾക്കാരും കാണുന്നത് ആ സാഗറിനെ പോലെയാ. എന്നാ ഞങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ ഒരുപാട് ചേർന്നു പോയില്ലേക്കേ. ഇനിയത് അറുത്തു മാറ്റിയാ പോലും രണ്ടായി പോവില്ല. ആ സത്യം നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. എന്നുവെച്ചാ ഇനി ഇതുപോലൊരു സാഹചര്യം ഉണ്ടായാ സംശയിക്കരുതെന്നാ പറഞ്ഞെ.
ഏയ്, ഞങ്ങൾ തന്ന പരീക്ഷണത്തിൽ മഹാലക്ഷ്മി നൂറല്ല നൂറ്റി പത്ത് ശതമാനം വിജയിച്ചു കഴിഞ്ഞു. വാ.